ഈ കഴിഞ്ഞ ദിവസമാണല്ലോ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നത്. ആ വിഷയത്തിൽ ആ റിപ്പോർട്ടിൽ പൈലറ്റുമാരെ മാത്രം സംശയമുനയിൽ നിർത്തുന്നു എന്ന വലിയ ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അന്വേഷണം സുതാര്യമാക്കണമെന്ന് പ്രതിപക്ഷത്തിന് പിന്നാലെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിഷയം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ചർച്ച ചെയ്യാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങൾക്ക് ചോർന്നതിലും ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അബ്ദുൾ റഷീദ് ഉണ്ട് ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. അബ്ദുൾ റഷീദ്, ഇതിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. ഒന്ന്, ഈ aircraft accident investigation bureau report, അതിൽ പൈലറ്റുമാർക്ക് വീഴ്ചയുണ്ടായി എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്ന ആക്ഷേപമാണ് പൈലറ്റുമാരുടെ അസോസിയേഷനും ഒക്കെ ഉന്നയിക്കുന്നത്. അന്വേഷണത്തിൽ സുതാര്യത വേണമെന്ന് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളിൽ ഇതിന്റെ ഉള്ളടക്കം വാർത്തയായി എത്തിയിരുന്നു. അതെങ്ങനെ സംഭവിച്ചു, ആര് ചോർത്തിക്കൊടുത്തു എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നേരെ ഉയരുകയാണ്.
മനു, തീർച്ചയായും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പോലും എ എ ഐ ബി, അതായത് അന്വേഷണ സംഘം പ്രധാനമായും വ്യോമയാന മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ വലിയ ഗുരുതരമായിട്ടുള്ള പാകപ്പിഴവുകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും ഈ എൻജിൻ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെയും വിരൽ ചൂണ്ടുന്നത് അത് രണ്ട് പൈലറ്റുമാരുടെ നേരേക്കാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇപ്പോഴും ശക്തമാവുകയാണ്. ഇതിൽ ഒരു വ്യക്തത വരുത്താൻ എ എ ഐ ബിക്ക് അതോടൊപ്പം അന്വേഷണ സമിതിക്കും ഇതുവരെയും ആയിട്ടില്ല. പ്രധാനമായും ഈ മാനുവൽ ആയിക്കൊണ്ട് മാത്രമാണ് ഈ വിമാനത്തിൻ്റെ ഈ എൻജിൻ പ്രവർത്തിക്കുന്ന ഈ സ്വിച്ചുകളൊക്കെ തന്നെയും ഇത്തരത്തിൽ കട്ട് ഓഫ് ചെയ്യാൻ സാധിക്കുന്നത്. എന്താണ് ഇതിൽ സംഭവിച്ചതെന്നുമായി ബന്ധപ്പെട്ട അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നിരവധി ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്ന സാഹചര്യമുള്ളത്. എന്തായാലും പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കണമെന്ന കേന്ദ്ര സർക്കാരിനോടും വ്യോമയാന മന്ത്രാലയത്തോടും നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മരണത്തിൽ ക്ഷമിക്കണം ഈ അപകടത്തിൽ മരണപ്പെട്ട കുടുംബാംഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ തങ്ങളുടെ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ ഈ മരണപ്പെട്ട ഈ ഒരു പ്രാഥമിക റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ചർച്ചയാകുന്നത് വളരെ വിഷമമുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരും അതോടൊപ്പം വ്യോമയാന മന്ത്രാലയം കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സുതാര്യമായ അന്വേഷണം നടത്തുമെന്നുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഈ കുടുംബങ്ങളും ഉന്നയിക്കുന്നത്. അതേസമയം ഈ ആരോപണങ്ങൾ കടുപ്പിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ പൈലറ്റുമാരുടെ സംഘടനയുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും നേരത്തെ തന്നെ ഈ ഇന്ത്യൻ പൈലറ്റ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട വലിയ ആരോപണം ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ കേസ് ഇത്തരത്തിൽ പൈലറ്റുമാരുടെ നേരക്ക് ചൂണ്ടിക്കൊണ്ട് ഇത്തരത്തിൽ വഴി തിരിച്ചുവിടാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ആരോപണം കടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ പൈലറ്റുമാരുടെ സംഘടന രംഗത്തെത്തുന്നത്. അതായത് ഈ റിപ്പോർട്ട് തങ്ങളുടെ തൊഴിലിനോടുള്ള അവഹേളനമാണ്, അതോടൊപ്പം റിപ്പോർട്ടിൽ ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ വലിയ രീതിയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഇന്ത്യൻ പൈലറ്റ്സ് അസോസിയേഷൻ മുന്നോട്ട് വെക്കുകയാണ്. അതോടൊപ്പം പൈലറ്റുമാരുടെ പിഴവ് എന്നതിലൊരു അടിസ്ഥാനം ഇല്ല എന്നുള്ള കാര്യം തന്നെ അവർ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിൽ, അതായത് എ എ ഐ ബിയുടെ അന്വേഷണ സംഘത്തിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളെയും യോഗ്യരല്ല യോഗ്യരായ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നൊരു വലിയ ആക്ഷേപം കൂടി ഇപ്പോൾ പൈലറ്റുമാരുടെ സംഘടന മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും പതിനഞ്ച് പേജുകളുള്ള പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിലൊരു വ്യക്തത വരുത്താൻ കേന്ദ്ര സർക്കാരും അതോടൊപ്പം അന്വേഷണ സമിതിക്കും ഇതുവരെയും ആവുകയും ചെയ്തിട്ടില്ല. അതോടൊപ്പം പൂർണ്ണമായിട്ടുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരും ഇതുവരെ കൈമാറാൻ എ എ ഐ ബിക്കും ആവുകയും ചെയ്തിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കൂടുതൽ ആരോപണങ്ങളുമായി വിവിധ മേഖലകളിൽ നിന്നും ഇത്തരത്തിലുള്ള ആക്ഷേപമടക്കം ഉയരുന്ന സാഹചര്യമുള്ളത്. മനു.
ശരി, അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.